നിർമ്മിത ബുദ്ധിയുടെ കാലത്ത് സാഹിത്യരചനയിൽ മനുഷ്യൻ സർഗശേഷി കൊണ്ട് എത്രനാൾ മുന്നോട്ടു പോകുമെന്നത് ആശങ്കപ്പെടുത്തുന്നതാണെന്ന് പ്രശസ്ത എഴുത്തുകാരൻ വൽസൻ അഞ്ചാംപീടിക അഭിപ്രായപ്പെട്ടു. കുറുമാത്തൂർ ചിരാത്ത് കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ പ്രസിദ്ധീകരിച്ച കഥമൊഴിയും കാലം എന്ന കഥാസമാഹാരം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോർലായിലെ തെയ്യം കലാകാരനും കവിയുമായ ചന്ദ്രശേഖരൻ കോർലായി പുസ്തകം ഏറ്റുവാങ്ങി. മലയാളത്തിലെ പ്രശസ്ത സാഹിത്യകാരനായ വി എസ് അനിൽകുമാർ, യുവ കഥാകൃത്ത് ജിൻഷ ഗംഗ ഉൾപ്പെടെ വിവിധ തലമുറകളിൽപ്പെട്ട പതിനഞ്ച് എഴുത്തുകാരുടെ കഥകളാണ് ഈ സമാഹാരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കഥാകൃത്തുക്കളുടെ ശബ്ദത്തിൽ കഥകൾ കേൾക്കുവാനുള്ള സാങ്കേതിക വിദ്യയുടെ സാധ്യതയും ഈ പുസ്തകത്തിൽ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. കോർലായി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന പ്രകാശന ചടങ്ങ് ചിരാത്ത് കലാസാഹിത്യവേദി പ്രസിഡന്റ് രാജേഷ് കുറുമാത്തൂർ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരായ മുയ്യൻ രാജൻ, ബഷീർ പെരുവളത്തുപറമ്പ, ലിജു ജേക്കബ്, സുസ്മിത ബാബു, ഷിനോജ് കെ ആചാരി, രമ്യ രതീഷ്, ഹാഷിം സീരകത്ത്, പാറു പ്രദീപ്, റീജ മുകുന്ദൻ, മനോജ് കാട്ടാമ്പള്ളി, ചന്ദ്രൻ കോർലായി, മൊയ്തു കോർലായി എന്നിവർ സംസാരിച്ചു.